ഇന്ന് കേരളത്തിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയ അവോക്കാഡോ മെക്സിക്കോ, മധ്യ അമേരിക്കൻ സ്വദേശിയാണ്. ഇവ അലിഗേറ്റർ പിയർ എന്നും അറിയപ്പെടുന്നു. ഇതിന്റെ മറ്റൊരു പേരാണ് ബട്ടർ ഫ്രൂട്ട് അഥവാ വെണ്ണപ്പഴം. വെണ്ണയ്ക്കു സമാനമായ ക്രീമി ടെക്സ്ചർ ആണ് ഈ പേര് വരാൻ കാരണം. സാധാരണയായി ഇവ പിയർ ആകൃതിയുള്ളവയാണ്. എന്നാലും ചില ഇനങ്ങൾ വൃത്താകൃതിയിലും ഓവൽ ഷേപ്പിലും കാണപ്പെടുന്നു. ഇവയുടെ പുറംതൊലി പച്ച നിറത്തിലോ ഇരുണ്ട പർപ്പിൾ നിറത്തിലോ ആയിരിക്കും. ഇവയുടെ മധ്യഭാഗത്തായി വലിയ ഗോളാകൃതിയിൽ വിത്ത് കാണപ്പെടുന്നു. തൊലിക്കും വിത്തിനുമിടയിലുള്ള ഭാഗമാണ് ഭക്ഷ്യയോഗ്യം. പ്രത്യേക രുചിയോ അരുചിയോ അവകാശപ്പെടാനില്ലാത്ത അവോകാഡോയുടെ പോഷകമൂല്യമാണ് അവയുടെ ഉയർന്ന വിലയ്ക്കും ജനപ്രീതിക്കും കാരണം. ക്രീം കളറും വെണ്ണയ്ക്ക് സമാനമായ ടെക്സ്ചറും ഉള്ള ഇവ ജ്യൂസായോ സാലഡ് ആയോ ആണ് സാധാരണയായി കഴിക്കാറ്. Vitamin C, vitamin E, vitamin K, vitamin B2, B3, B5, B6, folate, magnesium, potassium, copper, manganese, protein, fibre ഇവയുടെ ഒരു കലവറയായാണ് അവോക്കാഡോ അറിയപ്പെടുന്നത്. ഇവയിൽ ഫോളേറ്റ് ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയ്ക്ക് വളരെ സഹായകമായ ഒന്നാണ്. അവോക്കാഡോ ചർമ്മം, കണ്ണുകൾ, ഹൃദയം എന്നിവയുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധശേഷി ഉയർത്തുന്നതിനും വെയ്റ്റ് മാനേജ്മെന്റിനും സഹായിക്കുന്നു. ഒരു പഴത്തിനു വേണ്ടുന്ന പ്രത്യേക രുചിയില്ലാത്തതുകൊണ്ട് തന്നെ ഇവ ജ്യൂസ് അല്ലെങ്കിൽ സാലഡ് ഒക്കെയായാണ് നാം കഴിക്കാറ്. എന്നാൽ ഇവയുടെ പോഷകമൂല്യം കാരണം ഇവ പൗഡർ രൂപത്തിലും ഗുളിക ആയും ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഈ ഗുണങ്ങൾ മൂലം ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളം ആളുകൾ അവോക്കാഡോ കൃഷി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അവോക്കാഡോ തൈ തിരഞ്ഞെടുക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് നോക്കാം. അവോകാഡോയെ പ്രധാനമായും രണ്ടായി തിരിച്ചിരിക്കുന്നു: ടൈപ്പ് എയും ടൈപ്പ് ബിയും. അവോക്കാഡോയുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഒരു പൂവിൽ തന്നെ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടാകുന്നു എന്നതാണ്. അത് എങ്ങനെയെന്നാൽ ചില ഇനങ്ങൾ രാവിലെ പെൺപൂവായി വിരിയുകയും ഉച്ചയ്ക്ക് ശേഷം അടയുകയും ചെയ്യുന്നു. പിന്നീട് അടുത്ത ദിവസം ഉച്ചയ്ക്ക് ശേഷം ഇതേ പൂവ് ആൺപൂവായി വിരിയുന്നു. ഇത്തരം ചെടികളെ ടൈപ്പ് എ എന്ന് വിളിക്കുന്നു. ഹാസ്, ഹസാഡ്, റീഡ് ഇവയൊക്കെ ടൈപ്പ് എ ഇനത്തിൽപ്പെടുന്നു. ചില ഇനങ്ങൾ ആദ്യ ദിവസം ഉച്ചയ്ക്ക് ശേഷം ആൺപൂവായി വിരിയുകയും രണ്ടാം ദിവസം പകൽ പെൺപൂവായി വിരിയുകയും മറ്റു സമയങ്ങളിൽ അടഞ്ഞിരിക്കുകയും ചെയ്യുന്നു. ഇവയെ ടൈപ്പ് ബി എന്ന് വിളിക്കുന്നു. ബേക്കൺ, നാബാൽ, നോബൽ ഇവയെല്ലാം ടൈപ്പ് ബി ഇനങ്ങളാണ്. പൂക്കളുടെ ഈ പ്രത്യേകത കാരണം ടൈപ്പ് എയും ടൈപ്പ് ബിയും തമ്മിൽ ക്രോസ് പോളിനേഷൻ സാധ്യത കൂടുകയും വ്യത്യസ്ത ഇനങ്ങൾ പുതിയതായി ഉണ്ടാകുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് അവോക്കാഡോ ഇനങ്ങൾ ഇന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഒരു ചെടി തന്നെ ധാരാളമായി പൂവിടുമ്പോൾ അനുയോജ്യമായ താപനിലയിൽ ഒരു ചെടിയിൽ തന്നെ ഒരേ സമയം ആൺ പെൺ പൂവുകൾ കാണപ്പെടുകയും അവ പോളിനേഷൻ സാധ്യമാവുകയും ചെയ്യുന്നു. അവോക്കാഡോ തൈ തിരഞ്ഞെടുക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് നോക്കാം. അവോക്കാഡോയുടെ പൂക്കൾ ആൺപൂവായും പെൺപൂവായും പ്രവർത്തിക്കുന്ന സമയദൈർഘ്യം പ്രധാനമായും ടെമ്പറേച്ചറിനെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സബ്ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ മാത്രം കായ്ക്കുന്നതും അല്ലാത്തതുമായ അവോക്കാഡോ ഉണ്ട്. അതിനാൽ ട്രോപ്പിക്കൽ കാലാവസ്ഥയുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾ ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ കായ്ച്ചതാണ് എന്ന് ഉറപ്പുള്ള ഇനങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക.
കേരളത്തിൽ ഇടുക്കി, വയനാട് ജില്ലകളുടെ മലയോര പ്രദേശങ്ങൾ ഒഴികെയുള്ള സ്ഥലങ്ങൾ ട്രോപ്പിക്കൽ കാലാവസ്ഥ ആണ്. അതുപോലെ വിത്ത് മുളച്ചുണ്ടാകുന്ന തൈകൾ ട്രോപ്പിക്കൽ കാലാവസ്ഥക്ക് അനുയോജ്യമാണോ എന്ന് ഉറപ്പില്ലാത്തതിനാൽ വിത്ത് മുളച്ചുണ്ടാകുന്ന തൈകൾ തിരഞ്ഞെടുക്കാതിരിക്കുക. മാത്രമല്ല, അവ ട്രോപ്പിക്കൽ കാലാവസ്ഥക്ക് അനുയോജ്യമാണെങ്കിലും കുറഞ്ഞത് 7 വർഷം കായ്ക്കുവാനെടുക്കും. അതിനാൽ ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ നടുവാനുദ്ദേശിക്കുന്നവർ ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ കായ്ച്ച മരത്തിൽ നിന്നും ഗ്രാഫ്റ്റ് അല്ലെങ്കിൽ ബഡ് ചെയ്ത തൈകൾ തന്നെ നടാൻ തിരഞ്ഞെടുക്കുക.